ഇന്ത്യയുടെ തെക്കുകിഴക്കൻ ഭാഗത്ത് ബംഗാൾ ഉൾക്കടലിന്റെ നടുവിൽ ലോകത്തുനിന്നും വേർപെട്ട് ജീവിക്കുന്ന ഒരു രഹസ്യ ദ്വീപുണ്ട്. പുറത്തുകാരെ കാണാത്ത ഒരു ജനത, ആർക്കും കടക്കാൻ പറ്റാത്ത തീരം. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യരഹസ്യങ്ങളിലൊന്നാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്. ഇവിടെ താമസിക്കുന്നവർ Sentinelese എന്നറിയപ്പെടുന്നവർ. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇവർ തങ്ങളുടെ ജീവിതശൈലി ഗിദേരോ തുടരുന്നു. ഇന്നും വേട്ടയാടിയും മത്സ്യബന്ധനത്തിലൂടെയുമാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ പുറത്തുള്ള ലോകത്തെ അവർ ഒരിക്കലും സ്വീകരിക്കുന്നില്ല. എത്ര തവണ ഗവേഷകർ, നാവികർ, സർക്കാരും പോലും ഇവരെ സമീപിക്കാൻ ശ്രമിച്ചാലും മറുപടി ഒരേതാണ്: അമ്പും അസ്ഥിയും. പതിനൊന്ന് നൂറ്റി എഴുപത്തിനാലിൽ ഒരു നാഷണൽ ജിയോഗ്രാഫിക് സംഘത്തെ ഇവർ ആക്രമിച്ചിരുന്നു. ഒരിക്കൽ മത്സ്യബന്ധനത്തിന് പോയി വഴിതെറ്റിയെത്തിയ രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു അമേരിക്കൻ മിഷണറിയും ഇവിടെ എത്തി. പക്ഷേ തിരികെ പോരാനായില്ല. പക്ഷേ ചോദ്യമിതാണ്, എന്തുകൊണ്ട് അവർ ലോകത്തുനിന്നും ഇങ്ങനെ വേർപിരിഞ്ഞു? വൈദ്യുതി, കാറുകൾ, മൊബൈൽ ഒന്നുമറിയാതെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ജീവിതം ഇപ്പോഴും അവർ തുടരുന്നത് എന്തുകൊണ്ട്? ശാസ്ത്രജ്ഞർ പറയുന്നു, ആയിരക്കണക്കിന് വർഷമായി ലോകത്ത് നിന്ന് അകന്ന് ജീവിക്കുന്നതിനാൽ ഇവരുടെ ശരീരം പുറം ലോകത്തുള്ളവരുടെ രോഗങ്ങളെ ചെറുക്കാൻ കഴിയില്ല. ചെറിയ പനി പോലും ഇവരുടെ സമൂഹത്തെ ഇല്ലാതാകും. ഇന്നുവരെ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട മനുഷ്യവർഗം ഇവരാണ്. നമ്മൾ ഭാവിയെ തേടി പായുമ്പോൾ Sentinelese ഇപ്പോഴും ചരിത്രത്തിലായുള്ള ഒരു ജീവിച്ചിരിക്കുന്ന ചിത്രമാണ്. മറുപടി കിട്ടാത്ത രഹസ്യങ്ങളുമായി.